ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ സ്വപ്നം കാണുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഞങ്ങൾ ഇത്തവണ ഒരു റാങ്ക് ഫയലല്ല പുറത്തിറക്കിയത്. പകരം ഓരോ സബ്ജക്റ്റുകൾക്കായി പ്രത്യേകം പ്രത്യേകം പുസ്തകങ്ങളാണ് പുറത്തിറക്കിയത്. ഇങ്ങനെ ഓരോ സബ്ജക്റ്റുകൾക്കായി പ്രത്യേകം പ്രത്യേകം പുസ്തകങ്ങൾ പുറത്തിറക്കുവാനുള്ള പ്രധാന കാരണം ഓരോ സബ്ജക്റ്റുകളിലും ആഴത്തിലുള്ള അറിവ് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതിനും കൂടാതെ അഞ്ചാം ക്ലാസ് മുതൽ +2 വരെയുള്ള SCERT, NCERT ഭാഗങ്ങളിൽ നിന്നുള്ള മാക്സിമം കണ്ടന്റുകൾ ഉൾപ്പെടുത്തുവാനും അതുപോലെ 2021 മുതൽ 2024 വരെ UPSC ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുവാനും വേണ്ടിയാണ്. ഇതിനോടകം തന്നെ Constitution, economics, science, history, IT, science and technology, Kerala governance, sports എന്നിവയ്ക്കായിട്ട് പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പുസ്തകങ്ങളെല്ലാം തന്നെ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. ഇന്ന് ഈ സീരീസിലെ അടുത്ത പുസ്തകത്തെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് കല, കായികം, സാഹിത്യം, സാംസ്കാരികം എന്നീ മേഖലയിൽ നിന്ന് 10 മാർക്കാണുള്ളത് പ്രിലിംസ് പരീക്ഷയ്ക്ക്. എന്നാൽ ഒരു മെയിൻസ് പരീക്ഷയ്ക്ക് ഈ മേഖലയിൽ നിന്ന് 8 മാർക്കാണുള്ളത്. അപ്പോൾ ടോട്ടൽ 18 മാർക്കാണ് കലാ, കായികം, സാഹിത്യം, സാംസ്കാരികം എന്നീ മേഖലയിൽ നിന്ന്. അപ്പോൾ തന്നെ ഈ ടോപ്പിക്കിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കി ഉദ്യോഗാർത്ഥികൾക്ക് വളരെ പ്രയോജനകരമാവുന്ന രീതിയിലാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. ടോട്ടൽ 352 പേജാണ് ഈ പുസ്തകത്തിനുള്ളത്. ഓരോ മേഖലയും വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ 2021 മുതൽ 2024 വരെ PSC പരീക്ഷയ്ക്ക് കല, സാഹിത്യം, സാംസ്കാരികം എന്നീ മേഖലയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രീവിയസ് ക്വസ്റ്റ്യനിലൂടെ പരീക്ഷയുടെ ട്രെൻഡ് മനസ്സിലാക്കി, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് വരുന്ന പരീക്ഷയ്ക്ക് മുന്നൊരുക്കം നടത്തുവാൻ സാധിക്കും. കൂടാതെ ഓരോ ടോപ്പിക്കുകൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് ധാരാളം ചോദ്യങ്ങളും ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുസ്തകം വാങ്ങുവാൻ താല്പര്യമുള്ളവർക്ക് കേരളത്തിലെ എല്ലാ പ്രമുഖ ബുക്ക് സ്റ്റോളുകളിലും ലഭ്യമാണ്. കൂടാതെ തന്നെ നമ്മുടെ ലക്ഷ്യ കേരള വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമ്മുടെ ഓഫ്ലൈൻ സെന്ററിൽ നിന്ന് നേരിട്ടും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. Thank you.